പാലക്കാടിന്റെ പ്രിയപ്പെട്ട MP അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ബിൽഡിംഗ് ടെർമിനൽ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പാലക്കാട് നഗരത്തിലുള്ള യാത്രക്കാരനെയും ആ പരിസരത്തുള്ള വ്യാപാരികളെയും ബുദ്ധിമുട്ടിക്കാണ് ചെയ്തിട്ടുള്ളത്.
ടെർമിനലിന്റെ നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞിട്ടും പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കാത്തതിന് പിന്നിൽ നഗരസഭ വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണെന്നും താങ്ങും തണലും സംഘടന ആരോപണമുന്നയിച്ചു. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിക്കുക, ബസ് സർവീസ് ആരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് താങ്ങും തണലിന്റെ ആഭിമുഖ്യത്തിൽ പാലക്കാട് നഗരസഭയിലേക്ക് നടത്തിയ ഓർമ്മപ്പെടുത്തൽ സമരം കൗൺസിലർ സെയ്ദ് മീരാൻ ബാബു ഉദ്ഘാടനം ചെയ്തു.
ആ ബിൽഡിംഗ് പുനർനിർമ്മിക്കാനോ മറ്റു കാര്യങ്ങളോ ഈ നടക്കുകയോ ചെയ്യാത്ത സമയത്താണ് പാലക്കാടിന്റെ പ്രിയപ്പെട്ട MP അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ബിൽഡിംഗ് ടെർമിനൽ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ആ ടെർമിനൽ പൂർത്തീകരിച്ചിട്ട് പോലും ആ പൂർത്തീകരിച്ച ടെർമിനൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യാത്രക്കാർക്ക് ഒരുക്കി കൊടുക്കുവാനോ ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല.
MP VK ശ്രീകണ്ഠന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചെലവഴിച്ചാണ് ടെർമിനൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. കംഫർട്ട് സ്റ്റേഷൻ നവീകരണം കഴിഞ്ഞില്ലെന്ന പേരിൽ ഉദ്ഘാടനം വൈകിപ്പിച്ച നഗരസഭ ഇന്ന് പറയുന്നത് സ്റ്റാൻഡ് അനുബന്ധ നിർമ്മാണം നടന്നിട്ടില്ലെന്നും ഫണ്ടില്ലെന്നുമാണ്. എന്നാൽ കഴിഞ്ഞ വർഷം റോഡ് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ച് പ്രവൃത്തി നടപ്പിലാക്കിയതിനാൽ ഫണ്ട് ലാപ്സായി പോവുകയായിരുന്നു. ബാലിശമായ കാരണങ്ങൾ പറഞ്ഞ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം വൈകിപ്പിക്കുന്നത് വ്യാപാരികളെയും യാത്രക്കാരെയും ദ്രോഹിക്കാനാണെന്നും സെയ്ദ് മീരാൻ ബാബു പറഞ്ഞു.
ആ പൂർത്തീകരിച്ച ടെർമിനൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യാത്രക്കാർക്ക് ഒരുക്കി കൊടുക്കുവാനോ ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല. അന്ന് അവർ പറഞ്ഞ കാരണം തൊട്ടടുത്തുള്ള കംഫർട്ട് സ്റ്റേഷൻ, അതുപോലെ തന്നെ റോഡ് എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ പാലക്കാട് നഗരസമിതി ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയിലൂടെ കംഫർട്ട് സ്റ്റേഷന് 35 ലക്ഷം രൂപ നീക്കിവെക്കുകയും അതിന്റെ പണി പൂർത്തിയാകുകയും അതിന് ഇനി കുറച്ചും കൂടി പണികൾ പൂർത്തീകരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പദ്ധതികൾ പിന്നോട്ട് പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ആ പരിസരത്തുള്ള യാത്രക്കാരുമാണ്, വ്യാപാരികളാണ്. അവിടെ തന്നെ ഒരു താൽക്കാലിക കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാക്കിയെടുക്കുകയും അവിടെ വന്നു പോകുന്ന ബസ്സുകൾക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പാലക്കാട് നഗരത്തിലുള്ള യാത്രക്കാരനെയും ആ പരിസരത്തുള്ള വ്യാപാരികളെയും ബുദ്ധിമുട്ടിക്കാണ് ചെയ്തിട്ടുള്ളത്. അവർ പറയുന്നത് ഫണ്ടില്ലാന്നാണ് ഇപ്പൊ പറയുന്നത്, റോഡ് നിർമ്മിക്കാൻ ഫണ്ടില്ലെന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ CFC ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീക്കി വെച്ചിരുന്നു. പക്ഷെ ആ ഫണ്ട് പോലും ഈ ഭരണസമിതി ലാപ്സാക്കി കളയുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഇരട്ട നയമാണ് ഈ പാലക്കാട് നഗരസഭ ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫണ്ടുകൾ നീക്കിവെച്ച് ലാപ്സാക്കി കളയാൻ മാത്രം എന്ത് തെറ്റാണ് ആ പരിസരത്തുള്ള വ്യാപാരികളും യാത്രക്കാരും ചെയ്ത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
മാർച്ചിൽ താങ്ങും തണലും പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. Siddique, councillor Sajith A, Muhammad Rafi, TP Zakariya, Hakeem Jayapal, S Nisar, Hasan Muhammad Haji എന്നിവർ സംസാരിച്ചു. News desk, Keralakaumudi.